അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മളേ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ട്, നമ്മൾ Kasargod നിന്ന് പള്ളിക്കറി കഴിച്ച് നേരെ Goa വരിക കേട്ടോ. Goa പോരുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഇന്നൊരു പക്ഷേ നമുക്ക് Goa എത്തിപ്പെടാൻ കഴിയില്ല. അപ്പോൾ അതിൻ്റെ ഇടയിലായിട്ട് Gokarnam ത്തിൻ്റെ അടുത്തായിട്ട് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് സ്റ്റേ ചെയ്യാനാണ് ഇന്നത്തെ പ്ലാന്. നമ്മൾ ശരിക്കും Goa ആണ് നമ്മളെ പ്ലാനെങ്കിലും കുറച്ചും കൂടിയൊക്കെ എന്താ പറയുക, ഈ ചിലപ്പോൾ ഒരു പക്ഷേ നമ്മളെ പ്ലാന് കുറച്ചും കൂടി എക്സ്റ്റെൻഡ് ആയിട്ട് ചിലപ്പോൾ മണാലി പോകാനുള്ളൊരു സാധ്യതയൊക്കെ ഉണ്ട്, നമ്മളെ പ്ലാനിലുണ്ട്. അപ്പോൾ Goa പോയതിന് ശേഷം, അതായത് ഇപ്പോൾ ഇന്ന് നമ്മൾ രാത്രി സ്റ്റേ ചെയ്ത് നാളെ അവിടുന്ന് Goa പോയിട്ട് Goa എത്തിയതിന് ശേഷം Goa യിലത്തെ എക്സ്പ്ലോറേഷൻ കഴിഞ്ഞതിന് ശേഷമുള്ളൂ നമ്മൾ ബാക്കിയുള്ള പ്ലാനുകൾ തീരുമാനിക്കണുള്ളൂ. അവിടെ പോയതിന് ശേഷമുള്ള ബാക്കിയുള്ള പ്ലാന്. കാരണം അത് എത്ര ദിവസമാവും എങ്ങനെയാണെന്നുള്ളതിനെ കുറിച്ചിട്ടുള്ളൊരു ഐഡിയ എനിക്കില്ല. സലാം ബായിക്കുണ്ട്. അപ്പോൾ ഞങ്ങൾ വന്ന് കുറച്ച് ദൂരം കഴിഞ്ഞപ്പോൾ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മളെ പ്ലാനുകൾ. എന്നാൽ പിന്നെ നമുക്ക് പോയോക്കാം അല്ലേ?
കുറേ ഭാഗത്ത് പച്ചപ്പ്, കുറേ ഭാഗത്ത് മണ്ണിൻ്റെ കളറ് ഇങ്ങനെയാണ് കേട്ടോ. ഇവിടെ നമ്മളെ മുമ്പിലൊരാൾ പോകണുണ്ടോ, ലഡാക്ക് എന്നൊക്കെ എഴുതിയിട്ട് ഓനെ പിടിക്കാൻ കുറേ നേരമായി നമ്മൾ നോക്കണം, എത്തുന്നില്ല. ഭയങ്കര പോക്കാണ്. ഇന്ന് തന്നെ ലഡാക്കത്തുള്ള പരിപാടി വന്നിട്ടുണ്ട്. ഓനേ തിരുവനന്തപുരമാണ്, തിരുവനന്തപുരം. തിരുവനന്തപുരത്ത് നിന്ന് നേരെ ലഡാക്കാണ്. ഇങ്ങനത്തെ കുറേ ആൾക്കാരെ കണ്ടു കേട്ടോ ഇവിടെ. ഈ Kasargod നിന്ന് കുറേ ആൾക്കാർ പോകുന്നുണ്ട് കാശ്മീരിക്കൊക്കെ. Kasargod നിന്നല്ല, ഈ വഴിക്കാണല്ലോ പോവുക. അവിടുന്ന് ഇങ്ങനെ കുറേ ആൾക്കാരെ കണ്ടു. ആര്യനാടൻ, കേരള, തിരുവനന്തപുരം, കാശ്മീർ, റോബോട്ട് റൈഡറോ, ബേക്കൽ ഫോർട്ട്, ടിപ്പുവിൻ്റെ കോട്ടയല്ലേ. ഇവിടെ സലാംബായി മുമ്പ് വന്നിട്ടുണ്ട് അല്ലേ. ഇവിടെ ഇങ്ങനെ കയറുന്ന വഴി തന്നെ മുതലാട്ടോ, അടിപൊളിയാണ്. നല്ല രീതിയിൽ സൂപ്പറായിട്ടേ രണ്ട് സൈഡും ആ ഒരു പഴമ നിലനിർത്തുന്ന രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. പെരും ചൂടാട്ടോ, നല്ല ഉച്ച സമയമല്ലേ, നമ്മളിപ്പം ഇറങ്ങിയിട്ടല്ലേ ഉള്ളൂ, ഭയങ്കര ചൂടാ. എന്തായാലും അതിൻ്റെ ഉള്ളിൽ കയറാനുള്ള പരിപാടിയൊന്നുമില്ല. സലാംബായി പറയുന്നത് നേരെ പോവാന്നാണ്. ആയിക്കോട്ടെ, എന്നാലും ഇതിൻ്റെ പുറം ഭാഗം കണ്ടിട്ട് പോകാന്ന് കരുതി. അത് കെട്ടണ്ട, നമുക്ക് ഈ പാലക്കാട് ഉള്ള കോട്ടയുടെ തന്നെ സെയിം അതേ പണി തന്നെയാണ് ഇതിനും. എന്തായാലും നമുക്ക് തിരിച്ചു പോവാം, കാരണം ടൈം നമുക്ക് വേസ്റ്റ് ചെയ്യാനില്ല. കണ്ടോ ആ ഒരു ഇതൊക്കെ പിന്നീട് വർക്ക് ചെയ്തായിരിക്കും അല്ലേ, അതോ ആദ്യമുള്ളതാ അതറിയില്ല കേട്ടോ. പിന്നീട് വർക്ക് ചെയ്തവനാണ് സാധ്യത. എന്തായാലും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. മംഗലാപുരം എത്തിട്ടോ. മംഗലാപുരം എന്താണ് മേൽപ്പാലം കണ്ടില്ലേ നിങ്ങൾ? ഇതേമാതിരി ഒരു പാലം ഉണ്ടല്ലോ കോടതി പടിക്കൊക്കെ കൊടുത്തിടണം. അവിടെ എപ്പോഴും ആ വളവിൽ വണ്ടി ഇങ്ങനെ തട്ടും. സംസുഖാനെ കാണുമ്പോൾ ഒന്ന് പറയണം, അതേമാതിരി പാലം ഇവിടെ കൊടുത്തു തരണില്ലേ.
നമ്മളിങ്ങനെ പോകുമ്പോൾ മംഗലാപുരം കഴിഞ്ഞ് കുറച്ചും കൂടെ എത്തിയപ്പോഴേ റോഡിന് സൈഡിലൊരു കാഴ്ച കണ്ടു. ഇവിടെ ബാറ്റ് നിർമ്മാണശാല കേട്ടോ, അങ്ങനെയല്ല കണ്ടോ റോഡിൻ്റെ സൈഡിലായിട്ട് ബാറ്റുകൾ.
ಈ ಮೂಜಿ ಗಂಟೆ ಕೊರುಡು ಪಂತೆ ಮೂಜಿ ಗಂಟೆ ಬಂತಿ. ಈ ಮೂಜಿ ಗಂಟೆ ಬಂತೀರಿ.
ബാറ്റിങ്ങനെ ഉണ്ടാക്കി കൊടുക്കണം. എല്ലാ ബാറ്റുകളും ഉണ്ട് ഇവിടെ. ഇത് ബാറ്റ് വാങ്ങിയിട്ട് അത് എങ്ങനെ ഉണ്ട് എന്നുള്ളത് നോക്കുകയാണ് ഇവര്. നോക്കട്ടെ ബാറ്റ് നോക്ക്. ആ, അത് വലിയ കനമൊന്നുമില്ല കേട്ടോ, ഇപ്പൊ പക്കയാണ്. ഇത് എന്ത് വേണേലും എഴുതി തരും, MRFോ എന്ത് വേണേലും എഴുതി തരും. ഇതിന്റെ പെയിന്റിങ്ങും ഒക്കെ ഇവിടെ തന്നെ കേട്ടോ. പെയിന്റ് അടിക്കണത്, പിന്നെ അതേമാതിരി റബ്ബർ ഇടുന്നത്, ഓരോ സെക്ഷൻ സെക്ഷനായിട്ടുണ്ട്. അവിടുന്ന് അവർ പിന്നെ അതുണ്ടാക്കിയിട്ട് ഇപ്പുറത്തേക്ക് വിടും. ഇപ്പുറത്ത് വന്നിട്ട് ഇയാൾ ഇവിടെ മൂട്ടി ഒന്നും കൂടി ശരിയാക്കിയിട്ട് ആ പെയിന്റ് കൊടുക്കുക. പിന്നെ അതേമാതിരി ഇതുപോലെ റബ്ബർ ഇട്ട് കൊടുക്കുക. ഒക്കെയാണ് പരിപാടി. സെറ്റപ്പ് ഒരു സ്വയം തൊഴിലാണ്, എന്താണെങ്കിലും അടിപൊളിയാണ്. ഇതെത്ര? 650, 650 രൂപ കേട്ടോ. 650 രൂപ. സാധനം ക്വാളിറ്റി ഉണ്ട് കേട്ടോ, സൂപ്പറാ, അടിപൊളിയാണ്. കാരണം അത് വലിയ കനല്ല, ഇതിൻ്റെ മരം എന്താണെന്ന് എനിക്കറിയില്ല. ഒരു അങ്ങനെ സെറ്റപ്പാണ്, അടിപൊളിയായി.
ജനിച്ചത് അവിടെ, അവിടെ വളർന്നത് ഇവിടെ.
എവിടെയാണ്?
ഇവിടെ ഉടുപ്പി അമ്പലത്തിന്റെ അടുത്ത്.
ആ, കൊല്ലത്ത്. അവിടെ എവിടെയായിരുന്നു?
തിരുവല്ല, തിരുവല്ല.
തിരുവല്ല, കോട്ടയം. കോട്ടയംകാരനാണ്, കോട്ടയംകാരൻ.
ചേട്ടാ, അവിടെ വന്ന് ബോംബെയാ, മഹാരാഷ്ട്ര, Goa.
ഇല്ല, റൂമുണ്ട്, കൈ തന്നെ ഉണ്ട്, തന്നെ ഉണ്ട്. ഉടുപ്പി എത്ര ഉണ്ട് ഇനി? 6 കിലോമീറ്റർ.
മൂപ്പര് നമ്മൾ കെട്ടും കെട്ടി പോകണായിട്ട് ചോദിക്കുകയാണ്, എവിടേക്കാ എന്താന്നൊക്കെ ചോദിക്കുകയാണ്, വിവരങ്ങളൊക്കെ ചോദിച്ചറിയണം. മൂപ്പര് മലയാളിയാണ്. ഇവിടെയാണ് ഇപ്പോൾ നിലവിൽ, പിന്നെ മംഗലാപുരം ഭാഗത്തായിട്ടാണ്. ഇവിടുന്ന് എന്തോ ഒരു ലോഡ് എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ എന്തായാലും നമ്മളെ കണ്ടപ്പോൾ മൂപ്പരെ സന്തോഷം പങ്കുവെക്കുക. എവിടെ പോയാലും മലയാളികളുണ്ട്. സമയം ഏകദേശം 5:30 കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ പിന്നെ വണ്ടി ഇവിടെ ആൾട്ട് ചെയ്യണം, ടെൻറ്റ് ചെയ്യണം, അങ്ങനെയുള്ള പരിപാടി നോക്കുക. ഇരുട്ടായ പിന്നെ നമ്മൾ രാത്രി യാത്ര ചെയ്യാൻ പറ്റില്ല. കേരളത്തിലാണെങ്കിൽ ഓക്കെ, പുറത്താകുമ്പോൾ നമ്മൾ രാത്രിയാവുന്ന സമയത്ത് എത്രയും പെട്ടെന്ന് ഒരു 5, 5:30 ആകുമ്പോൾ വണ്ടി നിർത്തി അടുത്ത് കാണുന്ന പെട്രോൾ പമ്പാണ് സേഫ്. പെട്രോൾ പമ്പിലാണെങ്കിൽ പെട്രോൾ പമ്പിൽ, അല്ലെങ്കിൽ അതിന് പറ്റിയ ഏതെങ്കിലും വീടോ അല്ലെങ്കിൽ ഹോട്ടലോ ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ ടെൻ്റ് അടിക്കാം. നമ്മൾ ടെൻറ്റിങ്ങിനുള്ള പരിപാടിയാണ് ഇനി അടുത്തത്. ഞങ്ങൾ കാര്യമായിട്ട് പെട്രോൾ പമ്പാണ് സെർച്ച് ചെയ്യുന്നത്. എവിടെയെങ്കിലും കിട്ടിയാൽ ഇന്നത്തെ യാത്ര നമുക്ക് അവിടെ വെച്ച് അവസാനിപ്പിക്കാം.
അങ്ങനെ നമ്മൾ രാത്രി സ്റ്റേയിലേക്ക് കടന്നു കേട്ടോ. കുറേ വീഡിയോകളൊന്നും എടുത്തിട്ടില്ല, അങ്ങനെ പിന്നെ കാര്യമായിട്ടുള്ള സംഗതികളൊന്നും ഇല്ല. പറ്റാവുന്ന കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാലും നമ്മളൊരു ഡെയിലി അപ്ഡേഷൻ എന്ന നിലക്ക് പറയണം. അതായത് നമ്മളിപ്പോൾ Gokarna കഴിഞ്ഞിട്ട് കുറച്ച് ദൂരം പോന്നിട്ടുണ്ട്. ഇനി വന്നിട്ട് നമുക്ക് ഇപ്പോൾ ഞങ്ങളിവിടെ ഒരു പെട്രോൾ പമ്പിലാണുള്ളത് കണ്ടോ.
ഒരു നേരേക്ക് വരുമോ, ഒരു HPയുടെ പെട്രോൾ പമ്പിലാണ്. ഇവിടെ നമ്മൾ ഒരു 7 മണിക്കെത്തി. ഇവിടെ ടെൻ്റൊക്കെ അടിച്ച് 7 മണിയാകുമ്പോഴൊക്കെ നമ്മൾ ഭക്ഷണം കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇവിടെ അടുത്ത് തന്നെ പോയി നല്ല അടിപൊളിയായിട്ടുള്ള എഗ് റൈസ് ഉണ്ടായിരുന്നു, അത് കഴിച്ചു. അടിപൊളിയായിട്ട് ഫുഡൊക്കെ അടിച്ച് നമ്മൾ നേരെ വന്നിട്ട് ഇവിടെ സെറ്റായിട്ടോ. സലാം ഭായിയുടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ വീഡിയോസ് ഇങ്ങനെ നോക്കിയിരുന്നു. അപ്പോൾ ഇനി ഇവിടുന്ന് ഒരു രാവിലെ പരമാവധി ഒരു 5 മണി 5:30 ആകുമ്പോഴേക്ക് ഏകദേശം 100 കിലോമീറ്ററല്ലേ ഉള്ളത്. അപ്പോൾ ആ ഒരു സമയത്ത് എണീറ്റിട്ട് ഒറ്റ പിടിപ്പിക്കൽ Goa, സ്ട്രൈറ്റ് Goa. അപ്പോൾ അതാണ് നാളത്തെ പ്ലാൻ. അപ്പോൾ എന്നാൽ പിന്നെ നാളെ കാണാം അല്ലേ.